ഇത് നിങ്ങൾക്ക് പരിചയമുള്ള ഒരു വാക്യമാണ്. മൃഗങ്ങൾക്കുള്ള അപ്പമാകുവാൻ എന്നെ വിടൂ, അതിലൂടെ എനിക്ക് ദൈവത്തെ പ്രാപിക്കുവാൻ കഴിയും. ഞാൻ ദൈവത്തിന്റെ ഗോതമ്പാണ്. മൃഗങ്ങളുടെ പല്ലുകളിലൂടെ ഞാൻ ക്രിസ്തുവിനുള്ള ശുദ്ധമായ അപ്പമായി കാണപ്പെടും. മൃഗങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, അങ്ങനെ അവ എന്റെ ശവകുടീരമായി തീരട്ടെ. എന്റെ ശരീരത്തിൽ ഒന്നും അവശേഷിക്കാതിരിക്കട്ടെ. അങ്ങനെ ഞാൻ മരിക്കുമ്പോൾ ഞാൻ ആർക്കും ഭാരമാകില്ല. അപ്പോൾ ലോകം എന്റെ ശരീരം പോലും കാണാത്തപ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ യേശുക്രിസ്തുവിന്റെ ശിഷ്യനാകും. He wants to totally disappear from this world. കർത്താവ് അപ്രത്യക്ഷമായതുപോലെ സ്വയം അപ്രത്യക്ഷനാകുവാൻ അവനും ആഗ്രഹിക്കുകയാണ്. വീണ്ടും ഇന്നലെ വായിച്ച സെദ്രയിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, റോമാ ചക്രവർത്തിയായ ട്രാജന്റെ പടയാളികൾ അദ്ദേഹത്തെ ബന്ധിക്കുവാൻ ചങ്ങലയുമായി വന്നപ്പോൾ അദ്ദേഹം എന്താണ് ചെയ്തത്? അദ്ദേഹം ചങ്ങല വാങ്ങി ചുംബിച്ചു. എഫേഷ്യൻസിന് എഴുതിയ ലേഖനത്തിൽ അദ്ദേഹം പറയുന്നത്, "These chains are my spiritual pearls." ഈ ചങ്ങല ആത്മീയ മുത്തുകളാകുന്നു എന്ന് പറയുന്നുണ്ട്. വീണ്ടും റോമാലേഖനം 6-ാം വാക്യത്തിൽ അദ്ദേഹം പറയുന്നു, പ്രസവവേദന എന്നെ അലട്ടുന്നു, എന്റെ സഹോദരന്മാരെ, ജീവിക്കുന്നതിൽ നിന്ന് എന്നെ തടയരുത്, ഞാൻ മരിക്കുവാൻ ആഗ്രഹിക്കരുത്. The words have been interchanged. അതായത് എന്നെ മരിക്കുവാൻ അനുവദിക്കണം, മരിച്ചാൽ മാത്രമേ ഞാൻ ജീവിക്കുകയുള്ളൂ എന്ന് ഇഗ്നാത്തിയോസ് ലൊയോള പറയുന്നു. ശുദ്ധമായ വെളിച്ചം ലഭിക്കാൻ എന്നെ അനുവദിക്കുക, ഞാൻ അവിടെ എത്തിച്ചേരുമ്പോൾ ഒരു മനുഷ്യനായി തീരും. മൂന്ന് കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ ഇതുവരെയും ജനിച്ചിട്ടില്ല, ഞാൻ ഇതുവരെയും ജീവിക്കുന്നില്ല. Only through my death will I become a human being. നമ്മൾ എല്ലാവരും പുരുഷനും സ്ത്രീയുമാണ്. നാം മനുഷ്യരായി തീരേണ്ടിയിരിക്കുന്നു. ആദമിലാണ് പുരുഷനും സ്ത്രീയും എന്ന വ്യത്യാസം. ക്രിസ്തുവിൽ പുരുഷനും സ്ത്രീയും എന്ന വ്യത്യാസമില്ല. കാരണം നമ്മളെല്ലാവരും മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യ സൃഷ്ടി യുഗാന്ത്യത്തിൽ പൂർത്തിയാക്കപ്പെടുന്ന ഒന്നാണ്. സങ്കീർത്തനം 104-ാം അധ്യായം 29-30 വാക്യങ്ങൾ. അങ്ങ് അവയുടെ ശ്വാസം പിൻവലിക്കുമ്പോൾ അവ മരിച്ച് പൂഴിയിലേക്ക് മടങ്ങുന്നു. അങ്ങ് ജീവശ്വാസം അയക്കുമ്പോൾ അവ സൃഷ്ടിക്കപ്പെടുന്നു. They will be created. Future tense. സൃഷ്ടി യുഗാന്ത്യത്തിൽ പൂർത്തിയാക്കപ്പെടുന്ന ഒന്നാണ്. പ്രിയമുള്ളവരെ, വാക്കുകളെ ഉപസംഹരിക്കുകയാണ്. Through his attitude, Ignatius is reclaiming the agency. He gives the impression that he is orchestrating the bizarre spectacle. According to his letters, the Roman authorities are now actors in a script that Ignatius has written, rather than the other way around. The roles of victim and victor are reversed. ഇഗ്നേഷ്യസിന്റെ ലേഖനങ്ങൾ അനുസരിച്ച് റോമൻ അധികാരികൾ ഇപ്പോൾ ഇഗ്നേഷ്യസ് എഴുതിയ ഒരു തിരക്കഥയിലെ കഥാപാത്രങ്ങളാണ്.
ഇഗ്നേഷ്യസ് തന്റെ മനോഭാവത്തിലൂടെ തനിക്ക് വന്ന സഹനത്തിന്റെ ഗതി തന്നെ മാറ്റിമറിക്കുകയാണ്. ജർമ്മൻ ഫിലോസഫറായ ഫ്രെഡറിക് നീഷെ ഇപ്രകാരം എഴുതുന്നു: "To live is to suffer and to survive is to find meaning in the suffering." ജീവിക്കുക എന്ന് പറഞ്ഞാൽ സഹിക്കുക എന്നതാണ്. അതിജീവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മെ തേടിയെത്തുന്ന സഹനങ്ങളിൽ അർത്ഥം കണ്ടെത്തുക എന്നതാണ്. നമ്മുടെ സഹനങ്ങളെ ബോധപൂർവം സ്വീകരിക്കുവാനും ആ സഹനങ്ങളിൽ അർത്ഥം കണ്ടെത്തുവാനും ഈ പരിശുദ്ധൻ നമ്മളെ സഹായിക്കട്ടെ. ഈ പരിശുദ്ധന്റെ മധ്യസ്ഥയിൽ അഭയപ്പെടുന്ന നിങ്ങളെല്ലാവർക്കും അദ്ദേഹത്തിന്റെ പ്രാർത്ഥന കാവലും തുണയും കോട്ടയുമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം.